നമസ്കാരം, പ്രധാന വാർത്തകൾ. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വാണിയംകുളം പാതിപ്പാറ വളവിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ വൈദികന് പരിക്ക്. വാണിയംകുളം സി എസ് ഐ പള്ളി വികാരി ജോയ്സ് ജോണിനാണ് പരിക്കേറ്റത്. മണ്ണാർക്കാട് നഗരത്തിൽ ദേശീയപാതയോരത്ത് സ്ഥാപിച്ച കൊടികൾ പിടിച്ചെടുത്തു. ഫൈൻ അടക്കമുള്ള നടപടി തിങ്കളാഴ്ചയെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ആദ്യ ദിനം രചനാ മത്സരങ്ങൾ മണ്ണേങ്ങോട് എ യു പി സ്കൂളിൽ നടത്തി. Kerala hotel and restaurant association ജില്ലാ കൺവെൻഷൻ സമാപിച്ചു. വാർത്തകളിലേക്ക് വിശദമായി. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വാണിയംകുളം പാതിപ്പാറ വളവിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ പള്ളി വികാരിക്ക് പരിക്ക്. വാണിയംകുളം സി എസ് ഐ പള്ളിയിലെ വികാരിയായ ജോയ്സ് ജോണിനാണ് പരിക്കേറ്റത്.
പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വാണിയംകുളം പാതിപ്പാറ വളവിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ പള്ളി വികാരിക്ക് പരിക്ക്. വാണിയംകുളം സി എസ് എൻ പള്ളിയിലെ വികാരിയായ ജോയ്സ് ജോണിനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. എടപ്പാളിൽ നിന്നും പഴനിയിലേക്ക് പോകുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറും എതിരെ വന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചതെന്നാണ് വിവരം. അപകടത്തിൽ ബൈക്ക് യാത്രികനായ വാണിയംകുളം സി എസ് എൻ പള്ളിയിലെ വികാരി ജോയ്സ് ജോണിന് പരിക്കേറ്റു. തലയ്ക്കും കാലിനും പരിക്കേറ്റ ജോയ്സ് ജോണിനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മണ്ണാർക്കാട് നഗരത്തിൽ ദേശീയപാതയോരത്ത് സ്ഥാപിച്ച കൊടികൾ നഗരസഭാ അധികൃതർ പിടിച്ചെടുത്തു. നഗരത്തിൽ റോഡിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥാപിച്ച നൂറ്റി ഇരുപത്തിയേഴ് കൊടികളാണ് പിടിച്ചെടുത്തത്.
Association of Automobile Kerala, Kerala Hotel and Restaurant Association എന്നീ സംഘങ്ങളുടെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച കൊടികളാണ് പിടിച്ചെടുത്തത്. പൊതുസ്ഥലങ്ങളിൽ കൊടികളും ബാനറുകളും ബോർഡുകളും സ്ഥാപിക്കുന്നതിനെതിരെ നഗരസഭ കർശന നടപടി ആരംഭിച്ചിരുന്നു. നേരത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ബോർഡുകളും കൊടികളും ഇത്തരത്തിൽ മാറ്റുകയും പിഴ ചുമത്തുകയും ചെയ്തതാണ്. കൊടികൾ സ്ഥാപിച്ച സംഘടനകൾക്ക് തിങ്കളാഴ്ച പിഴ ചുമത്തുമെന്ന് സെക്രട്ടറി എം സതീഷ് കുമാർ അറിയിച്ചു.
ഇനി പാലക്കാട് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിലെ വിശേഷങ്ങൾ കാണാം. പാലക്കാട് സംസ്ഥാന ശാസ്ത്രോത്സവത്തിലെ സാമൂഹിക ശാസ്ത്രമേള നടന്ന വേദിയിലെ വൈദ്യുതി മുടക്കം മത്സരാർത്ഥികൾക്ക് പരീക്ഷണമായി. അധ്യാപകരുടെ മത്സരമായ പ്രൈമറി ടീച്ചിംഗ് എയ്ഡ് മത്സരമാണ് ഇരുട്ടിൽ തപ്പിയത്.
പാലക്കാട് നടന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിലെ സാമൂഹിക ശാസ്ത്രമേള നടന്ന വേദിയിലെ വൈദ്യുതി മുടക്കം മത്സരാർത്ഥികൾക്ക് പരീക്ഷണമായി. അധ്യാപകരുടെ മത്സരമായ പ്രൈമറി ടീച്ചിംഗ് എയ്ഡ് മത്സരമാണ് ഇരുട്ടിൽ തപ്പിയത്. പാലക്കാട് ബിഗ് ബസാർ സ്കൂളിലായിരുന്നു മത്സരം. മത്സരങ്ങൾ തുടങ്ങിയ പത്തേ മുപ്പത് മുതൽ വൈദ്യുതി ഒളിച്ചു കളിച്ചു. പകൽ വെളിച്ചം കാര്യമായി എത്താത്ത ഹാളിലെ ടീച്ചിംഗ് എയ്ഡിൽ പങ്കെടുത്ത അധ്യാപകരായ മത്സരാർത്ഥികൾ വെളിച്ചമില്ലാതെ വലഞ്ഞു. പലർക്കും പ്രവർത്തന മാതൃകകളെ നിശ്ചല മാതൃകകളാക്കി മാറ്റേണ്ടി വന്നു. മത്സരം പൂർത്തിയാകാൻ അരമണിക്കൂർ ശേഷിക്കെ ഉച്ചയ്ക്ക് ഒന്നിനാണ് വൈദ്യുതി എത്തിയത്. കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചപ്പോഴുണ്ടായ പ്രശ്നങ്ങളാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഫാനുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതിരുന്നതും മത്സരാർത്ഥികളെ കുഴക്കി.
പാലക്കാട് സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങളാണ് കാണിക്കമാതാ സ്കൂളിലെ വിദ്യാർത്ഥികൾ പരിചയപ്പെടുത്തിയത്. ഐഷ മിൻഹയും എസ് ധ്വനിയുമാണ് വ്യത്യസ്ത മാതൃകകളുമായി എത്തിയത്.
ഭൂകമ്പം, തീപിടുത്തം, കാട്ടുതീ, റെയിൽപാത തകർച്ച എന്നിവ സംബന്ധിച്ച മുന്നറിയിപ്പുകൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന സംവിധാനങ്ങളാണിത്. വൈബ്രേഷൻ സെൻസർ ഭൂകമ്പ മുന്നറിയിപ്പിനും ഫയർ സെൻസർ തീപിടുത്ത മുന്നറിയിപ്പിനും ഡ്രോൺ ഫയർ സെൻസർ കാട്ടുതീ മുന്നറിയിപ്പിനും ഇൻഫ്രാറെഡ് സെൻസർ റെയിൽപാത തകർച്ച മുന്നറിയിപ്പിനും പ്രയോജനപ്പെടുത്താമെന്നാണ് ഇവരുടെ മാതൃക. അസാധാരണ സാഹചര്യങ്ങളിൽ സെൻസറുകൾ പ്രവർത്തിക്കുമ്പോൾ അലാറം മുഴങ്ങുമെന്നും പ്രദേശവാസികൾക്ക് രക്ഷപ്പെടാമെന്നും വിദ്യാർത്ഥികൾ വിശദീകരിച്ചു.
പാലക്കാട് പുരോഗമിക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റോടെ കോഴിക്കോടിന്റെ മുന്നേറ്റം. തൊണ്ണൂറ്റിയഞ്ച് പോയിന്റോടെ മലപ്പുറം രണ്ടാം സ്ഥാനത്തും എൺപത്തിയെട്ട് പോയിന്റോടെ തൃശൂർ മൂന്നാം സ്ഥാനത്തും തുടരുന്നു. സ്കൂളുകളിൽ പതിനാറ് പോയിന്റോടെ Kozhikode Chingappuram C K G M S ആണ് മുന്നിൽ. കോഴിക്കോട് ദേവഗിരി സാവിയോ എച്ച് എസ് പതിനഞ്ച് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും ഒറ്റപ്പാലം കടമ്പൂർ എച്ച് എസ് പതിനാല് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുമുണ്ട്. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം തുടങ്ങി. മണ്ണേങ്ങോട് എ യു പി സ്കൂളിൽ രചനാ മത്സരങ്ങൾ നടന്നു.
ആയിരത്തി അമ്പത് കുട്ടികളാണ് രചനാ മത്സരങ്ങളിൽ പങ്കെടുത്തത്. വിളംബര ഘോഷയാത്രയും ഉണ്ടായി. കലാമത്സരങ്ങൾ തിങ്കളാഴ്ച മുതൽ Koppam government vocational higher secondary സ്കൂളിൽ നടക്കും. പതിനൊന്ന് പ്രധാന വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. വൈകുന്നേരം നാലിന് Muhammad Muhsin M L A മേള ഉദ്ഘാടനം ചെയ്യും. ഉപജില്ലയിലെ തൊണ്ണൂറോളം വിദ്യാലയങ്ങളിൽ നിന്നുമായി നാലായിരത്തഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കും. പതിമൂന്നിന് മേള സമാപിക്കും. പതിനാലിന് പ്രീ പ്രൈമറി കലാമേള നടക്കും. മേളയുടെ ഭാഗമായി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് കൊപ്പം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും കലാമേളയും ഉണ്ടായിരിക്കും.
ഇടവേള. വാർത്തകൾ തുടരുന്നു. Kerala hotel and restaurant association ജില്ലാ സമ്മേളനം സമാപിച്ചു. മണ്ണാർക്കാട് നൊട്ടമല എസ് കെ കൺവെൻഷൻ സെന്ററിൽ നടത്തിയ സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
ഹോട്ടൽ എക്സ്പോ, പ്രതിനിധി സമ്മേളനം, തിരഞ്ഞെടുപ്പ്, കുടുംബസംഗമം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തി. സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുരോഗതിയുടെ വർഷമായി മാറുമെന്നും ഗ്രീൻഫീൽഡ് ഹൈവേ യാഥാർത്ഥ്യമാവുന്നതോടെ വ്യവസായ രംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും എം പി പറഞ്ഞു.
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വലിയ ഒരു പുരോഗതിയുടെ ഒരു വർഷം ആരംഭിക്കും. സുപ്രധാനമായൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറും. പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന ഈ മണ്ണാർക്കാട് മേഖലയിൽ കേരളത്തിൽ ആദ്യമായിട്ട് വരുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ പാലക്കാട് കോഴിക്കോട് ഇപ്പം മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ എടുക്കും യാത്ര ചെയ്യുമ്പോൾ റോഡിലൂടെ. ഇനി അത് പുതിയ ഗ്രീൻഫീൽഡ് പാത വരുന്നതോടുകൂടി വളരെ സുഗമമായി പാലക്കാട് നിന്നും നമ്മുടെ മലബാർ പ്രദേശത്തേക്ക് ഒരുപാട് പേർക്ക് എളുപ്പത്തിലെത്താൻ കഴിയും, വേഗത്തിലെത്താൻ കഴിയും. നല്ല നയന മനോഹരമായിട്ടുള്ള ഗ്രീൻഫീൽഡ് ഹൈവേ ആണ് ഇവിടെ വരുന്നത്.
ഏറ്റവും കൂടുതൽ ധാർമ്മികത കാണിക്കേണ്ട മേഖലയാണ് ഹോട്ടൽ മേഖലയെന്ന് മുഖ്യാതിഥിയായ N Shamsuddin M L A പറഞ്ഞു.
ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പലവ്യഞ്ജനങ്ങളിലും പച്ചക്കറികളിലുമൊക്കെ വലിയ തോതിലുള്ള വിഷം, മായം, ഇതൊക്കെ നാളെ ഭക്ഷണമായി നമ്മുടെ ഭക്ഷണ മേശപ്പുറത്തെത്തുമ്പോൾ, ഡൈനിങ് ടേബിളിലെത്തുമ്പോൾ അതുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, വർദ്ധിച്ചു വരുന്ന കിഡ്നി രോഗങ്ങൾ എന്നൊക്കെ പറയുകയുണ്ടായി. അതിപ്പോ നമ്മളാരും കുറ്റക്കാരല്ല, പക്ഷെ ആ കാര്യത്തിലൊക്കെ ഒരു ധാർമ്മികത നമുക്ക് വെച്ചു പുലർത്താൻ സാധിക്കണം.
ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി ബിജുലാൽ, സംസ്ഥാന നേതാക്കളായ V T Hariharan, P M Shinaj Rahman, ജില്ലാ സെക്രട്ടറി എൻ ഫസലു റഹ്മാൻ, ജില്ലാ ട്രഷറർ പി സുബൈർ എന്നിവർ പ്രസംഗിച്ചു. കുടുംബസംഗമം പത്മശ്രീ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ഫിറോസ് ബാബു, കെ ബി ഷഫീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ദേശീയ അവാർഡ് ജേതാവ് ആർട്ട് ഡയറക്ടർ മോഹൻദാസ്, മുല്ലാസ് ഗ്രൂപ്പ് ഉടമ ഷാജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ദേശീയ അവാർഡ് ജേതാവ് ആർട്ട് ഡയറക്ടർ മോഹൻദാസ്, മുല്ലാസ് ഗ്രൂപ്പ് ഉടമ ഷാജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
സാക്ഷരതാ മിഷൻ നടത്തുന്ന പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് ജില്ലയിൽ തുടക്കം. ജില്ലയിൽ ഇത്തവണ എണ്ണൂറ്റി പതിനാറ് പേരാണ് പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ പേർ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഡി എച്ച് എസ് എസിൽ പരീക്ഷ എഴുതി.
ജില്ലയിലെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ നടക്കുന്നത്. ശനിയാഴ്ച മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷാ പരീക്ഷയാണ് നടത്തിയത്. ഞായറാഴ്ച ഇംഗ്ലീഷ്, രസതന്ത്രം, പതിനാറാം തീയതി ഊർജതന്ത്രം, ജീവശാസ്ത്രം, പതിനേഴിന് ഇൻഫർമേഷൻ ടെക്നോളജിയും ഗണിതശാസ്ത്രവും പതിനെട്ടിന് സോഷ്യൽ സയൻസുമാണ് പരീക്ഷ. ജില്ലയിലാകെ എണ്ണൂറ്റി പതിനാറ് പേരാണ് പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന നെല്ലിപ്പുഴ ഡി എച്ച് എസ് എസിൽ നൂറ്റിപ്പത്ത് പേരാണ് എഴുതിയത്. മലമ്പുഴ ജയിലിൽ തടവിൽ കഴിയുന്ന ആദിവാസി വിഭാഗത്തിലെ രണ്ടുപേർ മലമ്പുഴ സ്കൂളിൽ തുല്യതാ പരീക്ഷ എഴുതി. വിവിധ കാരണങ്ങളാൽ തുടർ പഠനം നടത്താൻ കഴിയാത്തവർക്ക് വേണ്ടിയാണ് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ തുല്യതാ പഠനം ആരംഭിച്ചത്. അടിസ്ഥാന സാക്ഷരത, സംഖ്യാവിജ്ഞാനം എന്നിവയ്ക്ക് പുറമെ ജീവിത നൈപുണി, തൊഴിൽ വികസനം, തുടർ വിദ്യാഭ്യാസം തുടങ്ങിയ ഘടകങ്ങളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് മുതൽ പത്ത് വരെയുള്ള പഠിതാക്കൾക്ക് ഒരധ്യാപകൻ എന്ന നിലയിലാണ് ക്ലാസുകൾ ക്രമീകരിച്ചിരുന്നത്.
സ്വന്തമായി വീടില്ലാതിരുന്ന കല്ലടിക്കോട് സ്വദേശിനിക്ക് വീട് നിർമ്മിച്ചു നൽകി സി പി എം പ്രവാസി കൂട്ടായ്മയായ ജിദ്ദ നവോദയ. നവോദയ കൺവീനർ ജലീൽ ഉച്ചാരക്കടവ് താക്കോൽ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന് നൽകി ചടങ്ങ് നിർവഹിച്ചു.
വീടില്ലാതെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഷെഡിൽ കഴിഞ്ഞ ചൂരക്കോട് സ്വദേശി ആസിയയ്ക്കാണ് വീട് നൽകിയത്. തുടർന്ന് നടന്ന പൊതുപരിപാടി സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിനാല് ലക്ഷം മനുഷ്യർക്കാണ് മണ്ണ് കൊടുത്തത്. അതിനേക്കാൾ വലിയ പ്രക്ഷോഭകാരിയായിരുന്നു സഖാവ് എ കെ ജി.
പുന്നപ്ര വയലാറിൻ്റെ സമരനായകനായിരുന്നു സമരനായകനായിരുന്നു സഖാവ് നായനാർ. ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ പോലും ഫോട്ടോ നമ്മൾ വീട്ടിൻ്റെ മുമ്പിൽ വെക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് യാതൊരു അയോഗ്യതയുമില്ല. അവരെല്ലാം ഈ കേരളത്തിലെ മനുഷ്യന്മാർ അവരുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയവരാണ്. എന്നിട്ടും ഞങ്ങൾ വീട് വെക്കാതിരി വീട്ടിൻ്റെ മുമ്പിൽ വെക്കാതിരിക്കുന്നത് ആ ഇരിക്കുന്ന മനുഷ്യർക്ക് തോന്നാൻ പാടില്ല, ഇത് മറ്റാരോ എനിക്ക് തന്നതാണ് എന്ന്. അതുകൊണ്ട് നരേന്ദ്രമോദി നിങ്ങളുടെ ഫോട്ടോ ഞങ്ങൾ വെക്കില്ല. എഴുപത്തിരണ്ടായിരം രൂപ തന്നിട്ടാണ് പുള്ളിക്കാരൻ പറയുന്നത്. ആകെ എഴുപത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രം തരുന്നത്. ആ എഴുപത്തിരണ്ടായിരം രൂപ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഫോട്ടോ വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഈ മറുപടി ആര് പറഞ്ഞത് കൊടുത്തത്? പിണറായി കൊടുത്തത്. ഇന്നിപ്പോൾ എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ബാത്റൂം കെട്ടാൻ പറ്റുമോ?
ജിദ്ദ നവോദയ ലോക്കൽ കമ്മിറ്റി അംഗം ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. Karimba panchayat president P S Ramachandran, പ്രവാസി സംഘം മലപ്പുറം ജില്ലാ secretary V K Rauf, C P M Mannarkkad area secretary N K Narayanankutty, ജില്ലാ കമ്മിറ്റി അംഗം U T Ramakrishnan, M U Ranjith, Mujeeb Poonthanam തുടങ്ങിയവർ പ്രസംഗിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി ബൊക്കാഷി ബക്കറ്റുകളും പെൻ ബോക്സുകളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് വീടുകളിലേക്ക് ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തത്. വിതരണത്തിന്റെ രണ്ടാം ഘട്ടമായി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ തൊണ്ണൂറ്റഞ്ച് ഗുണഭോക്താക്കൾക്ക് ബക്കറ്റുകൾ നൽകി. കുട്ടികൾ ഉപയോഗശൂന്യമായ പേനകൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും പെൻ ബോക്സുകൾ സ്ഥാപിച്ചു. പൊമ്പ്ര എ യു പി സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനവും പ്രസിഡന്റ് കെ എം ഹനീഫ നടത്തി. പരിപാടികളിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. അനസ് പൊമ്പ്ര, കെ കെ ഷൗക്കത്ത് എന്നിവർ നേതൃത്വം നൽകി.
സ്നേഹതീരം ഫൗണ്ടേഷന് കീഴിൽ അലനല്ലൂർ കൊമ്പാക്കൽ കുന്നിൽ ആരംഭിക്കുന്ന സ്നേഹതീരം സൗജന്യ ഡയാലിസിസ് ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ജാതി മത ഭേദമില്ലാതെ പ്രതിദിനം അൻപത് നിർധനരായ വൃക്കരോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് സെന്ററിൽ ഒരുക്കുന്നത്.
ഡയാലിസിസ് സെന്ററിന്റെ തുടർ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനും നിർദ്ദേശങ്ങൾ സ്വരൂപിക്കുന്നതിനുമായി അഭ്യുദയകാംക്ഷികളുടെ സ്നേഹസംഗമമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങ് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ചെയ്തിട്ടുള്ള, അതിനു വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ പരിശ്രമത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സംഭാവനയുടെയും ഫലമായി എത്രത്തോളം കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്ന് അറിയിക്കാനും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ അവരെ ധരിപ്പിക്കാനും ആ പ്രവർത്തനങ്ങളിൽ അവരുടെ സഹകരണം പണ്ട് ആദ്യത്തെ പോലെ സഹകരണം അഭ്യർത്ഥിക്കാനും വേണ്ടി വിളിച്ചു ചേർത്തിട്ടുള്ള യോഗമാണ്.
സ്നേഹതീരം ചെയർമാൻ ഉസ്മാൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. Mannarkkad M L A N Shamsuddin മുഖ്യാതിഥിയായി.
സ്നേഹതീരം ഡയാലിസിസ് സെന്ററിന് വേണ്ടിയുള്ള പ്രവർത്തനം ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അതിൻ്റെ ആദ്യത്തെ പ്രഖ്യാപനം തൊട്ട് പിന്നീട് ഇതുപോലെ ചേർന്ന എല്ലാ മീറ്റിങ്ങുകളിലും എന്നെ ക്ഷണിക്കുകയും ഞാനതിൽ പങ്കെടുക്കുകയും എൻ്റെ പിന്തുണയും അതുപോലെ തന്നെ ചില ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകളെ ബന്ധിപ്പിച്ചു കൊടുക്കാനുള്ള സഹകരണവും ഒക്കെ നിർവഹിച്ചിട്ടുണ്ട്.
കോർഡിനേറ്റർ യൂനുസ് അലി പള്ളിക്കുന്ന്, അഭിജിത്ത് പാലോട്, ഹൈദരലി വേങ്ങ, അബുബക്കർ പാലോട്, കുഞ്ഞുമൊയ്തീൻ പള്ളിക്കുന്ന്, മുഹമ്മദ് അലി പറമ്പത്ത് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിച്ചു.
ഡയാലിസിസ് ചെയ്യുവാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലത്ത് കിഡ്നി രോഗികൾക്ക് പ്രതീക്ഷ നൽകി പട്ടാമ്പിയിൽ നിർമ്മിച്ച സർക്കാർ ഡയാലിസിസ് സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. എം എൽ എ ഫണ്ടിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പിയിൽ ഡയാലിസിസ് കേന്ദ്രം സജ്ജമാക്കിയത്.
രണ്ടു നിലകളിലായി മികച്ച സൗകര്യത്തോടെയുള്ള കെട്ടിട നിർമ്മാണം വർഷങ്ങൾക്ക് മുൻപേ പൂർത്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പകുതിയോടെ ഡയാലിസിസ് കേന്ദ്രം തുറക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും യന്ത്രങ്ങൾ എത്താതിരുന്നതോടെ വൈകുകയായിരുന്നു. ഇപ്പോൾ യന്ത്രങ്ങൾ സ്ഥാപിച്ചതോടെയാണ് കേന്ദ്രം പ്രവർത്തന സജ്ജമായത്. തിങ്കളാഴ്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിക്കും. രണ്ട് ഷിഫ്റ്റുകളിലായാണ് ആദ്യഘട്ടത്തിൽ ഡയാലിസിസ് നടത്തുക. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികളുടെ മുൻഗണനാക്രമമനുസരിച്ചായിരിക്കും ഡയാലിസിസ് നടത്തുക. പത്തു കിടക്കകൾ ഉണ്ടെങ്കിലും എട്ട് യന്ത്രങ്ങളാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കൂടുതൽ യന്ത്രങ്ങൾ ഉടൻ എത്തുമെന്നും യൂണിറ്റിന്റെ പരീക്ഷണ പ്രവർത്തനം വിജയകരമായിരുന്നതായും Muhammad Muhsin M L A പറഞ്ഞു. ഡയാലിസിസ് ടെക്നീഷ്യന്മാരടക്കം ഏഴുപേരാണ് നിലവിൽ കേന്ദ്രത്തിലെ ജീവനക്കാർ. ഇതിൽ നാലുപേർക്ക് ട്രെയിനിങ്ങും ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ചാലിശ്ശേരിയിലും ഒറ്റപ്പാലത്തും മാത്രമാണ് സൗജന്യ ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്. പട്ടാമ്പിയിലും കൂടി ആരംഭിക്കുന്നതോടെ പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കിഡ്നി രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യാൻ ഏറെ സൗകര്യമാകും.
പട്ടാമ്പി ഡയാലിസിസ് സെന്റർ ദീർഘകാലത്തെ ഇവിടുത്തെ കിഡ്നി പേഷ്യൻസിന്റെ ഒരു ആവശ്യമാണ്. അതിന്റെ ആദ്യഘട്ടം കെട്ടിട നിർമ്മാണത്തിന് എം എൽ എ ഫണ്ട് ലഭ്യമാക്കി. അതിനുശേഷം അതിന്റെ മറ്റു അനുബന്ധ സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് മിഷനറി സാധനങ്ങൾക്ക് വേണ്ടിയും എം എൽ എ ഫണ്ട് ലഭ്യമാക്കി. മിഷനറികൾ വന്നു. ബാക്കി അനുബന്ധ ഏഹ്, സൗകര്യങ്ങൾക്ക് വേണ്ടി എം എൽ എ ഫണ്ടും തദ്ദേശ, പ്രത്യേകിച്ചും നഗരസഭയുടെയൊക്കെ ചെറിയ ഫണ്ടുകളും ഒ- താലൂക്ക് ആശുപത്രിയുടെ ഫണ്ടും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളിവിടെ ഫണ്ട് വെച്ചിരുന്നത്. അപ്പൊ ജനങ്ങൾക്ക് നൽകിയ ആ വാഗ്ദാനം യാഥാർത്ഥ്യമാകുന്ന സന്തോഷം ആദ്യമേ നിങ്ങളെ അറിയിക്കുകയാണ്.
ആ ഇവിടെ പേഷ്യൻസിനെ എടുക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടന്നു. യാതൊരു ഇടപെടലും ഇല്ലാതെ വളരെ ശാസ്ത്രീയമായി അവരുടെ ആരോഗ്യ കാര്യങ്ങളും സാമ്പത്തിക കാര്യങ്ങളും പരിശോധിച്ചാണ് രോഗികളെ എടുത്തിട്ടുള്ളത്. അത് ഡയാലിസിസ് പേഷ്യൻസിനെ എടുത്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇവിടെ കുറച്ച് രോഗികൾക്കാണ് കൊടുക്കുക. അത് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ പിന്നീട് വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ പേഷ്യൻസിനെ എടുക്കുന്ന ദിവസമാണ്, ഡയാലിസിസ് ആദ്യമായി ആരംഭിക്കുന്ന ദിവസമാണ് ഈ വരുന്ന പത്താം തീയതി തിങ്കളാഴ്ച. അപ്പോൾ നമ്മുടെ പട്ടാമ്പിയിലെ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനവും അന്ന് നിർവഹിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രിയങ്കരിയായ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകളാണ് പത്താം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഈ ഡയാലിസിസിന്റെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുക്കണം. ഡയാലിസിസ് രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇത് ചാലുവായി കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ കുറച്ച് രോഗികളെ ഒന്നോ രണ്ടോ പേഷ്യൻസിനെടുത്ത് പിന്നെ അടുത്ത ദിവസങ്ങളാവുമ്പോൾ അത് കൂട്ടി നാലാക്കും എട്ടാക്കും, അങ്ങനെയാണ് വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ എട്ട് മെഷീനുണ്ട്. ഏഴ് മെഷീനിലും ആളുകൾക്ക് കൊടുക്കാൻ ആദ്യം ഒരു ഷിഫ്റ്റ് ആയിരിക്കും, പിന്നെ രണ്ട് ഷിഫ്റ്റ് ആക്കും. ഭാവിയിൽ നമുക്ക് മൂന്ന് ഷിഫ്റ്റ് ആക്കാനുള്ള കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് ആദ്യ ഘട്ടം തന്നെ മൂന്ന് ഷിഫ്റ്റോ അല്ലെങ്കിൽ രണ്ട് ഷിഫ്റ്റോ അല്ല, ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ വർദ്ധിപ്പിക്കുക. കാരണം ഇവിടെ ടെക്നീഷ്യൻസും എല്ലാം പുതുതായതുകൊണ്ട് തന്നെ അത് വളരെ കൃത്യമായി നോക്കി തുടക്കത്തിൽ തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം ആദ്യ പ്രവർത്തനങ്ങൾ നടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, ഭാവിയിൽ നമ്മൾ വിഭാവനം ചെയ്യുന്നത് ഇതിന്റെ മുകളിൽ വലിയൊരു ഹാളുണ്ട്. ആ ഹാള് കൂടുതൽ സൗകര്യങ്ങളോട് കൂടി കൂടുതൽ മെഷീനുകൾ കൊണ്ടുവന്നുകൊണ്ട് ഒരുപാട് നൂറുകണക്കിന് രോഗികൾക്ക് സൗകര്യമുള്ള രീതിയിലേക്ക് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യമായി നമ്മൾ കാണുന്നത്. നമ്മുടെ പട്ടാമ്പിയിൽ താലൂക്ക് ആശുപത്രിയുടെ ഡയഗ്നോസ്റ്റിക് സെന്റർ ഡയഗ്നോസ്റ്റിക് സെന്റർ ആരംഭിക്കുന്നതിന് കെട്ടിടത്തിന്റെ ഫണ്ട് അനുവദിച്ചത് നമ്മുടെ സദേൺ റെയിൽവേയിൽ അതിന്റെ പെർമിഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ചെന്നൈയിൽ നിന്ന് പോസിറ്റീവായിട്ട് അതിന് റിപ്ലൈ വരുമെന്നാണ് നമ്മൾ കരുതുന്നത്. കഴിഞ്ഞ ദിവസവും ഇടപെട്ടിരുന്നു.
വീണ്ടും ഇടവേള. വാർത്തകൾ തുടരുന്നു. സ്കൂൾ ക്യാമ്പസ് വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമ മനോഭാവത്തിന്റെ കാരണങ്ങൾ പഠനവിധേയമാക്കണമെന്ന് വിസ്ഡം യൂത്ത് എടത്തനാട്ടുകര മണ്ഡലം സമിതി ആവശ്യപ്പെട്ടു. എടത്തനാട്ടുകര കോട്ടപ്പള്ളയിൽ സംഘടിപ്പിച്ച ടേബിൾ ടോക്ക് പരിപാടിയിലാണ് ആവശ്യമുയർന്നത്.
വിസ്ഡം യൂത്ത് സംസ്ഥാന സമിതി നവംബർ പതിനാറിന് പട്ടാമ്പിയിൽ സംഘടിപ്പിക്കുന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസിന്റെ പ്രചാരണ ഭാഗമായാണ് കോട്ടപ്പള്ളയിൽ ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചത്. ലഹരി ഉപയോഗവും സോഷ്യൽ മീഡിയ റീലുകളും സെൻസർ ചെയ്യാത്ത സിനിമകളും ഗെയിം അഡിക്ഷനുമെല്ലാം കുട്ടികളിൽ അക്രമവാസന വളർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നതായി സംഘാടകർ പറഞ്ഞു. കുട്ടികളുടെ ഒഴിവു സമയങ്ങളെ ക്രിയാത്മകമാക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും സ്കൂൾ അധികൃതരും ഒന്നിച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നും ടോക്ക് ഷോ ആവശ്യപ്പെട്ടു. വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി ജംഷീർ സാലാഹി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം യൂത്ത് സംസ്ഥാന vice president doctor V P Basheer മോഡറേറ്ററായി.
Edathanattukara Government Oriental Higher Secondary School P T A President Ahmed Zubair Parakode, K S T U സംസ്ഥാന president E R Ali, K S T A Mannarkkad ഉപജില്ലാ secretary Yusuf Pullikkunnan, K P S T A Palakkad revenue ജില്ലാ വൈസ് പ്രസിഡന്റ് നൌഫൽ താളിയിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എടത്തനാട്ടുകര മണ്ഡലം president T K Muhammad, secretary doctor T Saji Salihi, മണ്ഡലം ടീച്ചേഴ്സ് വിംഗ് കൺവീനർ സുൽഫിക്കർ സാലിഹി എന്നിവർ പ്രസംഗിച്ചു.
മനം നിറയ്ക്കുന്ന കാഴ്ചകളും ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് മൈതാനിയിൽ വള്ളുവനാട് ഫെസ്റ്റിന് തുടക്കമായി. നവംബർ ഏഴ് മുതൽ ഡിസംബർ ഒന്ന് വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്.
ഒറ്റപ്പാലം ഇന്നുവരെ കാണാത്ത മായാക്കാഴ്ചകളുടെ പ്രപഞ്ചമൊരുക്കിക്കൊണ്ടാണ് ഒറ്റപ്പാലം ഫെസ്റ്റിന് ചിനക്കത്തൂർക്കാവ് മൈതാനിയിൽ തുടക്കമായത്. കടലിനടിയിലെ മത്സ്യങ്ങളെ അടുത്തു കാണുന്ന അണ്ടർ വാട്ടർ ടണലും അവതാർ സിനിമയിലെ ദൃശ്യവിസ്മയങ്ങൾ നേരിൽ കാണുന്നതിനും ആകാശത്തോളം ഉയരുന്ന അമ്യൂസ്മെന്റ് റൈഡുകൾ ആസ്വദിക്കാനും ഇനി ചിനക്കത്തൂരിലെത്തിയാൽ മതി. കൂടാതെ രുചിയുടെ മഹാമേള തീർക്കുന്ന ഫുഡ് കോർട്ടുകളും ആസ്വദിക്കാം. ഒറ്റപ്പാലത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ചേർന്ന് വള്ളുവനാട് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങളിൽ ഞങ്ങളുടെ അവതാർ ഷോയും അവതാർ സിനിമയുടെ ഒരു സെറ്റ്, ഒരു സിനിമയുടെ സെറ്റ് തന്നെ മുഴുവനായിട്ട് കേരള ജനതയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തത് ഞങ്ങളുടെ കോയിൻസ് ഇവന്റ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുടെ സംരംഭമാണ്. അതിൻ്റെ ഒരു സബ്സിഡറി യൂണിറ്റാണ് ആന്റലിയ ഓഷ്യൻ വേൾഡ്. അവതാറും അതിനൊപ്പം തന്നെ കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ കാണാനായിട്ട് ടണൽ അക്വേറിയവും. ഞങ്ങളിപ്പോൾ ടണൽ അക്വേറിയം ഞങ്ങളിത് മൂന്നാമത്തെ ഷോയാണ്, അവതാർ ഇത് ഏഴാമത്തെയാണ്. ഒറ്റപ്പാലംകാർക്കാണെങ്കിൽ ഈ അവതാറും ടണലും ഒരുമിച്ച് കാണാനുള്ള അവസരമാണ് ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക പ്രവർത്തകരും നാട്ടുകാരും മാനേജ്മെന്റ് പ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മണ്ണാർക്കാട് നഗരസഭയും ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളും ചേർന്ന് എഴുപത് ലക്ഷം രൂപ വകയിരുത്തി തച്ചമ്പാറയിൽ പണി പൂർത്തീകരിച്ച എ ബി സി സെന്റർ കെട്ടിടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ അധ്യക്ഷത വഹിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മുഹമ്മദ് ചെറൂട്ടി, വിജി ടോമി, ബുഷ്ര കെ പി, അംഗങ്ങളായ പടുവിൽ കുഞ്ഞി മുഹമ്മദ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാരദ പുന്നക്കല്ലടി എന്നിവർ പ്രസംഗിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. തെങ്കര കോൽപ്പാടം റോഡ് നാടിന് സമർപ്പിച്ചു. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നവീകരിച്ച തെങ്കര ഗ്രാമപഞ്ചായത്തിലെ തെങ്കര കോൽപ്പാടം road advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം അബ്ദുൾ റഷീദ്, സലാം master, Kurikkal Sayyid, T K Faisal, Shameer Pazheri, Hamsakutty, Haris Kolpadam, Kamal V K, Kabeer, Ashraf, Sivadasan, V P Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി.
കരിമ്പ ഗ്രാമപഞ്ചായത്ത് അങ്കണവാടികളുടെ കലോത്സവമായ കുരുന്നുത്സവം പൂമ്പാറ്റയും ഭിന്നശേഷി കലോത്സവമായ കൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. കരിമ്പ ജി യു പി സ്കൂളിൽ രണ്ട് വേദികളിലായി നടത്തിയ പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രനും വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരിയും ചേർന്ന് നടത്തി. കളിച്ചും ചിരിച്ചും ആടിയും പാടിയും അങ്കണവാടി കലോത്സവത്തെ നാളെയുടെ വാഗ്ദാനമായ കുരുന്നുകൾ വർണ്ണാഭമാക്കി. പഞ്ചായത്ത് അംഗങ്ങളായ ജാഫർ, M Chandran, Prasanna, Radhika, Jayavijayan, Beena Chandrakumar, I C D S supervisor Rajani, Sajana തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വാണിയംകുളം പാതിപ്പാറ വളവിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ വൈദികന് പരിക്ക്. വാണിയംകുളം സി എസ് ഐ പള്ളി വികാരി ജോയ്സ് ജോണിനാണ് പരിക്കേറ്റത്. മണ്ണാർക്കാട് നഗരത്തിൽ ദേശീയപാതയോരത്ത് സ്ഥാപിച്ച കൊടികൾ പിടിച്ചെടുത്തു. ഫൈൻ അടക്കമുള്ള നടപടി തിങ്കളാഴ്ചയെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ആദ്യ ദിനം രചനാ മത്സരങ്ങൾ മണ്ണേങ്ങോട് എ യു പി സ്കൂളിൽ നടത്തി. Kerala hotel and restaurant association ജില്ലാ കൺവെൻഷൻ സമാപിച്ചു.